Welcome to my channel. കഴിഞ്ഞ ദിവസത്തെ ഞങ്ങളുടെ ഈ കോഫി ടൈം ബ്രേക്കിന്റെ ടൈമിലുള്ള discussion blood pressure, hypertension മരുന്നില്ലാതെ എങ്ങനെ കുറയ്ക്കാം എന്നുള്ളതായിരുന്നു. അപ്പൊ ഈ മരുന്നെന്ന് പറയുന്നത് ഏതാണ്ട് ഒരു ഭീകര സാധനമൊന്നുമല്ല. നമ്മുടെ ഈ മോഡേൺ ലൈഫ് ഇത്രയും കംഫർട്ടബിൾ ആക്കിയതിന്റെ ഒരു വലിയ പങ്ക് മരുന്നിനുണ്ട്. അതുകൊണ്ട് തന്നെ മരുന്ന് അങ്ങനെ കഴിച്ചുകൂടാത്ത സാധനമൊന്നുമല്ല, ആവശ്യമുണ്ടെങ്കിൽ കഴിക്കണം. ഹാവിങ് സെഡ് that, hyper ടെൻഷന്, അതായത് രക്താതിസമ്മർദ്ദത്തിന് ജീവിതശൈലി ക്രമീകരണമാണ് ആദ്യം വേണ്ടത്. എന്തുകൊണ്ട് അങ്ങനെ പറയുന്നു എന്ന് ചോദിച്ചാൽ, ഈ ജീവിതശൈലി ക്രമീകരണം കൊണ്ട് ഒരു നമ്മുടെ ആരോഗ്യപരമായ ഒരുപാട് കാര്യങ്ങൾ ഇമ്പ്രൂവ് ചെയ്യും. അതിന്റെ കൂട്ടത്തിൽ നമ്മുടെ ബി പി ഇമ്പ്രൂവ് ചെയ്യും, ബി പി കുറയും. അതേസമയം നമ്മൾ ബി പിയുടെ മരുന്നാണ് കഴിക്കുന്നതെങ്കിൽ ബി പി കുറയും, ആ ബി പി കാരണം ഉണ്ടാകാവുന്ന കോംപ്ലിക്കേഷൻസിന്റെ സാധ്യതയും കുറയും. പക്ഷെ ബാക്കി ഒരുപാട് ആരോഗ്യപരമായ കാര്യങ്ങളിൽ ഒന്നും തന്നെ സംഭവിക്കില്ല. അപ്പൊ അതുകൊണ്ട് ബി പി കുറയ്ക്കണമെങ്കിൽ ജീവിതശൈലി ക്രമീകരണം ആദ്യം ചെയ്യണം, അതിനോടൊപ്പം ആവശ്യമെങ്കിൽ മരുന്ന് കഴിക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ ജീവിതശൈലി ക്രമീകരണത്തിൽ ഒരു ഉപേക്ഷ പാടില്ല മരുന്നുണ്ട് എന്നുള്ള വിചാരത്തിൽ. അതാണ് അതിൽ നമുക്ക് പറയാനുള്ള പോയിന്റ്. ഈ ജീവിതശൈലി ക്രമീകരണം എന്ന് പറഞ്ഞത് എന്തൊക്കെയാണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് ഇനി പരിശോധിക്കാം. ഒന്ന്, നമ്മുടെ വെയിറ്റ് കുറയ്ക്കുക. അത് മനസ്സിലാക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഉദാഹരണമായിട്ട് എനിക്ക് അറുപത്തിരണ്ട് കിലോ ഉണ്ട്. അറുപത്തിരണ്ട് കിലോ എൻ്റെ പ്രായത്തിനും എൻ്റെ ഉയരത്തിനും ഏതാണ്ട് ആനുപാതികമായ ഐഡിയൽ വെയിറ്റ് തന്നെയാണ്. ഈ അറുപത്തിരണ്ട് കിലോയ്ക്ക് പകരം ഞാൻ നൂറ് കിലോ ഉണ്ടെന്ന് വിചാരിച്ചു. അപ്പോ ഈ അറുപത്തിരണ്ട് കിലോയിലോട്ട് പമ്പ് ചെയ്യുന്ന ഹൃദയത്തിന് അതേ പ്രഷറിൽ പമ്പ് ചെയ്താൽ നൂറ് കിലോയിൽ എത്തുമോ?
എത്തൂല.
അപ്പൊ കൂടുതൽ പ്രഷറിൽ പമ്പ്, അതിനെയാണ് ഈ ബ്ലഡ് പ്രഷർ കൂടി എന്ന് പറയുന്നത്. മനസ്സിലായി? അപ്പൊ എനിക്കിപ്പോ ഒരു നൂറ് കിലോ ഉണ്ട്, എൻ്റെ ബ്ലഡ് പ്രഷർ നൂറ്റി അറുപതാണെങ്കിൽ ആ നൂറ് കിലോയെ ഞാനൊരു എഴുപത്തഞ്ച് കിലോ ആക്കുമ്പം തന്നെ ഈ നൂറ്റി അറുപത് എന്നുള്ളൊരു നൂറ്റി നാൽപ്പതിലോട്ടേക്ക് വരും. അപ്പോ ബി പി കുറയാനായിട്ട് നമ്മുടെ വെയിറ്റ് കുറയുന്നത് ഒരു പ്രധാന ഘടകമാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ കോഫി ടൈം ഡിസ്കഷനിൽ അപ്പോൾ ഉയർന്നു വന്ന ഒരു ചോദ്യം, അങ്ങനെയാണെങ്കിൽ ഇപ്പൊ അറുപത്തിരണ്ട് കിലോയേ ഉള്ളൂ, പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ബി പി വന്നു, പ്രഷർ കൂടി. അപ്പോൾ ഈ അറുപത്തിരണ്ട് കിലോയിൽ നിന്ന് കുറച്ചും കൂടെ കുറച്ച് കഴിഞ്ഞാൽ ബി പി കുറയുമോ? ഇല്ല എന്നുള്ളതാണ് ഉത്തരം. അപ്പൊ അതിന് മനസ്സിലാക്കാൻ വളരെ എളുപ്പമാണ്, ഞാൻ പറയാം. ഇപ്പൊ പനി ഉണ്ടെങ്കിൽ പനി ഉണ്ടെങ്കിൽ പാരസെറ്റമോൾ കഴിച്ചാൽ പനി കുറയും. അതേസമയം പനി ഇല്ല, എനിക്ക് കുറച്ചൊന്ന് കുറച്ചുകൂടി ഒരു തണുപ്പ് വേണം, അതിന് കുറച്ച് പാരസെറ്റമോൾ കഴിച്ചാൽ കുറയൂ? ഇല്ല. നമ്മുടെ സാധാരണ ടെമ്പറേച്ചറിൽ നിന്ന് താഴോട്ട് പോകില്ല. അതുപോലെ തന്നെ നമുക്ക് അറുപത്തിരണ്ട് കിലോക്കാരനുള്ള ബി പി അവിടെ തന്നെ ഉണ്ടാവും. അത് നമ്മൾ വെയിറ്റ് കുറച്ചെന്ന് പറഞ്ഞ് ബി പി കുറയില്ല.
സോ അത് ക്ലിയർ ആയെന്ന് വിചാരിക്കും. ഇനി അടുത്തതാണ് ഈ പുകവലി. പുകവലി ഇപ്പം നമ്മുടെ നാട്ടിൽ വളരെ കുറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഈ പുകവലി പുകവലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുക വലിക്കുന്നവൻ മാത്രമല്ല, അടുത്തിരിക്കുന്നവനും എല്ലാം ഈ പുക ശ്വസിക്കും. ഇപ്പൊ വീട്ടിനകത്ത് വെച്ചാണ് പുക വലിക്കുന്നതെങ്കിൽ വീട്ടിലുള്ള എല്ലാവർക്കും എപ്പോഴും ഈ പുക അകത്തോട്ട് പൊയ്ക്കൊണ്ടിരിക്കും. ഈ പുക അകത്തോട്ട് ചെന്ന് രക്തത്തിലോട്ട് കലരുമ്പോൾ ഈ പുക കലർന്ന രക്തം പ്രധാനപ്പെട്ട അവയവങ്ങളിലോട്ട് എത്താതിരിക്കാനായിട്ട് ശരീരം എന്ത് ചെയ്യും? ഈ രക്തക്കുഴലുകളെ അങ്ങ് ചുരുക്കും. അപ്പൊ ഈ ചുരുങ്ങി കഴിയുമ്പോൾ ഈ പുക കലർന്ന രക്തം ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്തുന്നതിന് ഒന്ന് തടയാൻ പറ്റും. അതാണ് ശരീരം ചെയ്യുന്നത്. ശരീരത്തിന് അത്രയല്ലേ ചെയ്യാൻ പറ്റും. ഹൃദയം എന്ത് ചെയ്യും? ഈ ചുരുങ്ങി, അതായത് അളവ് വലിപ്പം കുറഞ്ഞ രക്തക്കുഴലിൽ കൂടെ രക്തം പമ്പ് ചെയ്യണമെങ്കിൽ പ്രഷർ കൂടുതൽ വേണോ കുറവ് വേണോ?
കൂടുതൽ വേണം.
കാരണം എന്നാലേ രക്തം എത്തുള്ളൂ. വലിയ രക്തക്കുഴലാണെങ്കിൽ ചെറിയ പ്രഷറിൽ പമ്പ് ചെയ്താൽ തന്നെ അങ്ങ് ഒഴുകിപ്പോകും. ചെറിയതാണെങ്കിൽ കൂടുതൽ പ്രഷറിൽ പമ്പ് ചെയ്യണം. അപ്പൊ ഈ പറഞ്ഞ മാതിരി ഒരു സിഗരറ്റ് വലിച്ചാൽ ഉടനെ ബി പി വരുമെന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല. ഈ ഒട്ടുമുക്കാൽ സമയവും ഇങ്ങനെ സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കുന്ന ആളിന് അപ്പൊ ശരീരം നോക്കുമ്പോൾ എപ്പോഴും ഇങ്ങനെ കൂടിയ പ്രഷറിൽ പമ്പ് ചെയ്യേണ്ടി വരും. അപ്പോ ഈ പ്രഷർ നമ്മുടെ ശരീരം തന്നെ റീസെറ്റ് ചെയ്യും. എന്ന് വെച്ചാൽ ഉദാഹരണം പറഞ്ഞാൽ ഇപ്പൊ ഒരു കമ്പ്യൂട്ടറിൽ നമ്മളൊരു വാക്ക് പലതവണ ടൈപ്പ് ചെയ്താൽ പിന്നെ അതേ വാക്ക് ടൈപ്പ് ചെയ്യുമ്പോൾ ആദ്യത്തെ രണ്ടക്ഷരം ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ ആ വാക്കങ്ങ് വരും. ഈ കോമൺ എന്നാണ് ടൈപ്പ് ചെയ്യുമെങ്കിൽ സി ഒ അടിക്കുമ്പോൾ തന്നെ കോമൺ എന്ന് കമ്പ്യൂട്ടർ കാണിക്കും. അതേമാതിരി നമ്മുടെ ശരീരം ഇത് പഠിച്ച് ഇത്രയും ബി പി ഇവന് എപ്പോഴും വേണം. അപ്പൊ അതുകൊണ്ട് അത്രയും ബി പി ശരീരം എപ്പോഴും തന്നുണ്ട്. ഇനി അടുത്ത ഏറ്റവും പ്രധാന ഒരു സംഭവമാണ് ഈ സ്ട്രെസ്. സ്ട്രെസ് എന്ന് പറഞ്ഞാൽ ഞാൻ വേറൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ ഒരു ആക്രമണത്തിൽ നിന്നൊക്കെ രക്ഷ നേടാൻ വേണ്ടിയിട്ട് നമ്മൾ ഓടുകയോ അല്ലെങ്കിൽ ഫൈറ്റ് ചെയ്യുകയോ ഒക്കെ ചെയ്യാനായിട്ട് നമ്മൾ റെഡിയാക്കുന്ന ഹോർമോൺസ് ഒക്കെ വരുന്നത് കൊണ്ടാണ്. അപ്പൊ നമ്മുടെ ബി പി കൂടും, നമ്മുടെ നാഡിമിടിപ്പ് കൂടും, നമ്മളങ്ങനെ ഒരു ഫൈറ്റിന് തയ്യാറായി നിൽക്കുന്ന ഒരു കണ്ടീഷൻ. അപ്പൊ നമ്മുടെ ബി പി നോർമലി കൂടുതലായി. പക്ഷെ ആ സ്ട്രെസ് വന്ന് കുറച്ച് കഴിയുമ്പോൾ അങ്ങ് പോയി കഴിഞ്ഞാൽ തീർന്നു, ആ ഒരു പ്രശ്നമേ ഇല്ല. പക്ഷെ നമ്മുടെ മനുഷ്യരെന്താ ചെയ്യുന്നത്? ഈ സ്ട്രെസ് ഇങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കും. മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കാരണം ഉറക്കം പോലും കളയും. അപ്പൊ ഈ ഉറങ്ങുന്ന സമയവും കൂടി ബി പി കൂടി, ഉറങ്ങേണ്ട സമയത്ത് ഉറക്കം വരുന്നില്ല അതുകൊണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോഴേക്കും ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ബോഡി ബി പി ഒരു ഹയർ ലെവലിൽ സെറ്റ് ചെയ്യും. സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ബി പി തന്നെ നമുക്ക് വന്നുകൊണ്ടിരിക്കും. അപ്പൊ ഈ ഉറക്കം ഡിസ്റ്റർബ് ചെയ്യാൻ പറഞ്ഞു. ഈ ഉറക്കത്തിൽ ശരിക്കും പറഞ്ഞാൽ നോർമലി ബി പി ഒരു ലേശം കുറയുന്ന ഒരു അവസ്ഥയാണ് ഈ ഉറക്കം. അപ്പൊ ഈ ഉറക്ക സമയത്ത് നമ്മുടെ ഉറക്കം ഇല്ലാണ്ടായി കഴിഞ്ഞാൽ എന്ത് പറ്റും? കൂടുതൽ സമയവും ഹയർ ബി പി തന്നെ നിൽക്കും. അപ്പൊ നമ്മുടെ ബോഡി ഹയർ ബി പിയിൽ സെറ്റ് ആവും. കൂടുതൽ സമയം എത്ര ബി പി ആണ് നമ്മുടെ ശരീരത്തിന് വേണ്ടത്, അത് ഒരു ബേസ് ലൈൻ ബി പി ആയിട്ട് നമ്മുടെ ബോഡി സെറ്റ് ചെയ്യും. പിന്നെ അതുകൂടാതെ ഈ ഉറക്കം കുറയുമ്പോൾ ഈ റിപ്പയർ പ്രോസസ്സ് എല്ലാം ഉറക്കത്തിലാണ് ചെയ്യുന്നത്. ഇപ്പോൾ എപ്പോഴും രക്തമൊക്കെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന രക്തക്കുഴലിലേക്കൊക്കെ ചെറിയ ചെറിയ കേടുപാടുകളൊക്കെ വരില്ലേ, അതൊക്കെ ഒന്ന് റിപ്പയർ ചെയ്യാനുള്ള ഒരു അവസരം പോലും
ഇല്ലാതെ പോവും ഉറക്കം നഷ്ടപ്പെട്ടാൽ.
അടുത്തത് എക്സർസൈസ്. എക്സർസൈസ് ബേസിക്കലി ഈ പറഞ്ഞ മാതിരി ഒരു ഫ്ലഷിങ് ഇഫക്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് എപ്പോഴും ഈ കുഴലിൽ കൂടെ രക്തമൊക്കെ പോവുകയല്ലേ, കുറച്ച് അഴുക്കുകളൊക്കെ അതിൽ പറ്റൂലേ. അപ്പൊ അതൊന്ന് ഫ്ലഷ് ചെയ്യാനായിട്ട് ഒരു സ്പീഡിൽ നമ്മൾ കുഴലൊക്കെ വെള്ളം സ്പീഡിൽ അടിച്ച് ഫ്ലഷ് ചെയ്യാറില്ലേ, അതേമാതിരി ഒരു ഫ്ലഷിങ് ഇഫക്റ്റ്. പിന്നെ അതുകൂടാതെ നടക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഈ കാലിലെ മസിൽസ് ചുരുങ്ങുകയും വികസിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവിടെ നിന്ന് രക്തത്തിന് എഗൻസ്റ്റ് ഗ്രാവിറ്റി പമ്പ് ചെയ്ത് മുകളിലോട്ട് കയറ്റുകയാണ്. അപ്പൊ ഹൃദയത്തിന് അതൊരു സഹായവും കൂടെയാണ്. ഹൃദയം പമ്പ് ചെയ്യുന്നു, അതുകൂടാതെ കാലിൽ നിന്ന് മുകളിലോട്ടും പമ്പ് ചെയ്യുന്നു. അപ്പൊ നടക്കുന്നത് വളരെ നല്ലൊരു എക്സസൈസാണ്. എത്ര നേരം നടക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പഠനങ്ങൾ പറയുന്നത് ഒരു അരമണിക്കൂർ ദിവസം, അങ്ങനെ ഒരു അഞ്ച് ദിവസമെങ്കിലും ഒരാഴ്ച നടക്കണം. അതായത് ഫൈവ് ഇൻറ്റു തേർട്ടി ഒരു നൂറ്റമ്പത് മിനിറ്റ് ഒരാഴ്ച നടക്കുക. ഒരു ബ്രിസ്ക് വാക്ക്, ഒരു ധൃതിയിലുള്ള നടത്തം, അല്ലെങ്കിൽ സൈക്കിൾ ചവിട്ടാം, സ്വിം ചെയ്യാം, നീന്താം. യോഗയും നല്ലതാണ്. ഞാൻ യോഗയെ പറ്റി വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഞാൻ അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ഇൻട്രസ്റ്റ് ഉള്ളവർ അത് കാണുക. പക്ഷേ ഈ ചെറുപ്പക്കാര് ജോ ജോലിയൊക്കെ ഉള്ളവർക്ക് ഈ പറഞ്ഞ മാതിരി എല്ലാ ദിവസവും അരമണിക്കൂറൊന്നും ചെയ്യാൻ പറ്റൂല എന്ന് അങ്ങനെയുള്ള ചെറുപ്പക്കാർക്ക് നല്ല വിഗറസ് ആയിട്ട് എക്സസൈസ് ചെയ്യാം. ഇപ്പൊ ഉദാഹരണമായിട്ട് ഒരു ഒരു മാത്സര്യ ബുദ്ധിയോടെയുള്ള ഓട്ടം, അല്ലെങ്കിൽ മാത്സര്യ ബുദ്ധിയോടെയുള്ള നീന്തൽ, അല്ലെങ്കിൽ സ്പീഡിൽ സൈക്കിൾ ചവിട്ടുക, ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ മുപ്പത് മിനിറ്റ് തന്നെ വേണമെന്നില്ല. അല്ലെങ്കിൽ മുപ്പത് മിനിറ്റ് ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ ദിവസം മതി. അതായത് ഈ നൂറ്റമ്പത് മിനിറ്റ് പെർ വീക്ക് എന്നുള്ളതിന് പകരം ഒരു എഴുപത്തഞ്ച് മിനിറ്റ് പെർ വീക്ക് മതി. അപ്പോ ചെറുപ്പക്കാർക്കും അത് ചെയ്യാവുന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഉള്ളത് ഈ എന്താ പറയുക, നമ്മള് ജിമ്മിൽ പോയിട്ട് ഈ വെയിറ്റ് ഒക്കെ എടുത്ത് പൊക്കി പിടിച്ച് ഇങ്ങനെ കുറെ നേരം പിടിച്ച് പിടിച്ചോണ്ടിരിക്കില്ലേ, ഐസോമെട്രിക് എക്സസൈസ് എന്ന് പറയും, മസിൽ വളരാൻ വേണ്ടി. അതില് ദോഷമുണ്ടെന്ന് പറയാനില്ല, പക്ഷേ ഈ വെയിറ്റ് എടുത്ത് ഇങ്ങനെ പൊക്കി വെച്ച് താഴ്ത്താതെ വെച്ചോണ്ടിരിക്കുന്ന സങ്കല്പിച്ച് നോക്കി നമ്മുടെ ബി പി ഒക്കെ നന്നായിട്ട് കൂടുകയല്ലേ ചെയ്യുക. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഐസോമെട്രിക് എക്സസൈസ്, അതായത് നമ്മുടെ മസിൽ ഉണ്ടാവാൻ വേണ്ടി ചെയ്യുന്ന എക്സസൈസുകൾ കൊണ്ട് ബി പി കുറയാൻ സാധ്യത ഇല്ല. അല്ലാതെ എയറോബിക് എക്സസൈസ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓട്ടം, സൈക്ലിംഗ്, അതിനൊക്കെ ആണെങ്കിൽ ബി പി എന്തായാലും ഒരു നാലഞ്ച് കുറഞ്ഞു, നാലഞ്ച് പോയിന്റ് കുറഞ്ഞു. ഇനിയുള്ളത് ആഹാരത്തിലെ ക്രമീകരണങ്ങളാണ്. ഏറ്റവും പ്രധാനം ഉപ്പാണ്. ഉപ്പ് ശരിക്കും പറഞ്ഞാൽ അത്ര അത്യാവശ്യമുള്ള സാധനമൊന്നുമല്ല. ഈ നമ്മളെ മൃഗങ്ങളെല്ലാം ഉപ്പും പഞ്ചസാരയൊക്കെ കഴിച്ചിട്ടാണ് വളരുന്നത്. അവർ കഴിക്കുന്ന ആഹാരത്തിൽ തന്നെ ആവശ്യത്തിന് ഉപ്പുണ്ട്, അതിൽ നിന്ന് ശരീരം ആഗിരണം ചെയ്തുള്ളൂ. പിന്നെ നമ്മൾ ഉപ്പ് ചേർക്കുന്നത് ഒരു ടേസ്റ്റിന് വേണ്ടി. അപ്പോ ഈ ഉപ്പ് കുറച്ച് ചേർത്ത് കഴിച്ച് പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ടേസ്റ്റ് ബഡ് അതിനുവേണ്ടി അഡ്ജസ്റ്റഡ് ആവും, പിന്നെ നമുക്കതൊരു പ്രശ്നമല്ല. ഉദാഹരണമായിട്ട് പഞ്ചസാര ഇടാതെ ചായ കുടിക്കുന്നവർ കുറെ കഴിഞ്ഞാൽ പഞ്ചസാര ഇട്ടവർ കുടിക്കില്ല, കാരണം അവരുടെ ടേസ്റ്റ് ബഡ് അങ്ങനെ അങ്ങ് അഡ്ജസ്റ്റഡ് ആയി. നമ്മുടെ എന്താ പറയുക, ഉപ്പ് കാരണം എങ്ങനെയാണ് ബി പി കൂടുന്നതെന്ന് ചോദിച്ചാൽ അതിന്റെ മെക്കാനിസം ഞാൻ ഈ ആരോഗ്യ പ്രവർത്തകർക്ക് ക്ലാസ് എടുക്കുമ്പോൾ പറഞ്ഞുതരാം. നമുക്ക് മനസ്സിലാവാൻ വേണ്ടി ഞാൻ പറയാം. ഉദാഹരണമായിട്ട് നമ്മൾ ഉപ്പ് കുറെ, ഒരു പഴഞ്ചൊല്ല് തന്നെ ഇല്ലേ, ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുന്നു. അപ്പൊ ഉപ്പ് കുറെ അധികം തിന്നു കഴിഞ്ഞാൽ നമുക്ക് ദാഹം കൂടും, ഒരുപാട് വെള്ളം കുടിക്കും. അതേമാതിരി നമ്മുടെ രക്ത രക്തത്തില് രക്തക്കുഴലുകൾക്കകത്ത് ഒരുപാട് ഉപ്പുണ്ടെങ്കിൽ കൂടുതൽ കൂടുതൽ വെള്ളം നമ്മുടെ രക്തത്തിലോട്ട് അല്ലെങ്കിൽ രക്തക്കുഴലുകളിലോട്ട് കയറും. അപ്പൊ രക്തക്കുഴലുകളിൽ ഇരിക്കുന്ന ഫ്ലൂയിഡ്സ് കൂടി വരുന്നു, സാധാരണ ഇന്നും കൂടുതലുണ്ട്. അപ്പൊ കൂടുതൽ ഫ്ലൂയിഡ് ഉണ്ടെങ്കിൽ കൂടുതൽ പ്രഷർ ഉണ്ടാവും. It is as simple as that. മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അത് ഏറ്റവും എളുപ്പമാണ്. അപ്പൊ ചോദിക്കും, ഈ ഉപ്പെല്ലാം കിഡ്നി ഇങ്ങ് എക്സ്ക്രീറ്റ് ചെയ്യൂലേ, വിസർജിച്ച് കളയൂലേ? വിസർജിച്ച് കളയും. പക്ഷെ കിഡ്നിക്ക് ഒരു പരിധിയില്ലേ? ഒരു പരിധിയിൽ കഴി കവിഞ്ഞു കഴിഞ്ഞാൽ മുഴുവൻ ഉപ്പും വെളിയിൽ കളയാൻ പറ്റൂല, അത് ശരീരത്തിൽ നിൽക്കും. അപ്പൊ അത് നമ്മുടെ സാധാരണ ആഹാര രീതിയിൽ അത് ക്രമീകരിക്കാവുന്നുള്ളതേ ഉള്ളൂ. ഉദാഹരണമായിട്ട് ഈറ്റിംഗ് ഔട്ട്, ഇടയ്ക്കിടയ്ക്ക് ആ ഒന്നിടവിട്ട് അല്ലെങ്കിൽ രണ്ടു ദിവസത്തിലൊരിക്കൽ വെളിയിൽ പോയി കഴിക്കുന്ന പരിപാടി. കാരണം ഈ വെളിയിൽ പോയി കഴിക്കുന്നത് കംപ്ലീറ്റ് ഫാറ്റും സോൾട്ടുമാണ്, സ്വീറ്റുമാണ്. ഇതാണ് ഈ രുചി കൂട്ടാൻ വേണ്ടി ചെയ്യുന്നത്. അവിടെ പോവാതിരുന്നു കഴിഞ്ഞാൽ കുറച്ച് പൈസയെങ്കിലും ലാഭിക്കാം, ബി പി വരാണ്ടും ഇരിക്കും. പിന്നെ അതുകൂടാതെ നമ്മൾ ഈ പോയി പൈസ കൊടുത്ത് വാങ്ങുമ്പോൾ ഉള്ള ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വാങ്ങിയ സാധനം നമുക്ക് വയറ് നിറഞ്ഞാലും അയ്യോ കാശ് കൊടുത്ത് വാങ്ങിച്ചല്ലേ ഇതങ്ങ് തീർക്കാം, അങ്ങനെ തീർക്കേണ്ട കാര്യമില്ല. ഒന്ന്, അനാവശ്യമായ സാധനം വാങ്ങരുത്, കഴിക്കാൻ പറ്റുന്നതേ വാങ്ങാവൂ. ഒരു പക്ഷേ ഇച്ചിരി കൂടിപ്പോയി, അത് കാശ് കൊടുത്ത് വാങ്ങിച്ചത് കൊണ്ട് തിന്നു തീർക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നമ്മുടെ വയറെന്ന് പറയുന്ന ഒരു വേസ്റ്റ് ബാസ്ക്കറ്റ് ഒന്നും അല്ല, ആവശ്യമില്ലാത്തൊന്നും ഇടാനുള്ളൊരു സ്ഥലമല്ല അത്. ആവശ്യമില്ലെങ്കിൽ അവിടെ വെച്ചിട്ട് പോവുക, അത്രേ ഉള്ളൂ. പിന്നെ ഈ ഉപ്പ് കൂടിയ സാധനങ്ങൾ, ഈ പിക്കിൾസ്, നമ്മുടെ എന്താ പറയുക പർപ്പടകം, ഈ ഉപ്പിലിട്ട ഐറ്റങ്ങൾ, കാൻഡ് ഫുഡ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒഴിവാക്കുക. പിന്നെ ഈ ടേബിളിൽ സോൾട്ട് കൊണ്ട് വയ്ക്കരുത്, അനാവശ്യമാണ്. ശരിക്കും ടേബിളിൽ സോൾട്ട് വെക്കേണ്ട കാര്യം. പിന്നെ ഒരു മനുഷ്യന് ഒരു ദിവസം എത്ര സോൾട്ട് കഴിക്കാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ്രോക്സിമേറ്റ്ലി പറയുകയാണെങ്കിൽ ഒരു സ്പൂൺ ഒരു ദിവസം ഒരാളിന് ഒരു സ്പൂൺ. ഒരു സ്പൂൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കൂമ്പാരം കൂട്ടി അല്ല, ഒരു ലെവൽ സ്പൂൺ. അപ്പൊ ഉദാഹരണമായിട്ട് ഒരു നാല് പേരുള്ള ഒരു ഫാമിലി ആണെങ്കിൽ ഒരു ചെറിയ ഡപ്പിയിൽ നാല് സ്പൂൺ ഉപ്പ് രാവിലെ എടുത്തു വെക്കുക. അതിൽ നിന്ന് വേണം നമ്മുടെ പാചകത്തിന് ഉപ്പ് ഉപയോഗിക്കാൻ. അപ്പൊ വൈകിട്ടായപ്പോൾ ആ ഉപ്പ് തീർന്നു പോയെങ്കിൽ രാത്രിയത്തെ ഭക്ഷണത്തിൽ ഉപ്പ് വേണ്ട, അത്രേ ഉള്ളൂ. അപ്പൊ അടുത്ത ദിവസം കൃത്യമായിട്ട് ഉപ്പ് ചേർത്ത് വയ്ക്കും. അപ്പൊ അതാണ് നമ്മുടെ, അത് വളരെ എളുപ്പമാണ്, അത് ചെയ്യാനായിട്ട് അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമില്ല. അപ്പൊ ചോദിക്കും, ഒരിക്കലും നമുക്കങ്ങനെ ഉപ്പൊന്നും കഴിച്ചൂടെ, കുറച്ച് എക്സ്ട്രാ സോൾട്ട് ഒരിക്കൽ കഴിക്കണമെന്ന് തോന്നിയാൽ, രുചിക്ക് വേണ്ടി കഴിക്കണമെന്ന് തോന്നിയാൽ കഴിച്ചൂടെ? കഴിക്കാം. ഉദാഹരണമായിട്ട് വയറിളക്കമുള്ള ഒരാൾ, നമ്മൾ എത്ര ബി പി ഉണ്ടെങ്കിലും അവന് ഒ ആർ എസ് കൊടുക്കും. ഒ ആർ എസ് എന്ന് പറഞ്ഞാൽ ഉപ്പാണ് അതിനകത്തുള്ളത്. അതെന്തുകൊണ്ടാ? നമ്മുടെ മലത്തിൽ കൂടെ ഒരുപാട് സോൾട്ട് നമുക്ക് നഷ്ടമാകുന്നു, അത് റീപ്ലനിഷ് ചെയ്യുക. അതേമാതിരി ഇപ്പൊ രാവിലെ നമ്മൾ നടക്കാൻ പോയി അല്ലെങ്കിൽ ഓടാൻ പോയി വേർത്ത് കുളിച്ച് വരികയാണ്.
അങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ മാതിരി ഉപ്പ് കഴിക്കണം. ഒരു ഒരു ആംലെറ്റിൽ ഉപ്പ് ചേർത്ത് കഴിക്കുന്നതിൽ എന്താ തെറ്റ്? സി, നമ്മള് ഈ കഴിക്കുന്ന സംഗതികൾ ഉപയോഗിക്കുമെങ്കിൽ കഴിക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടും. ഉദാഹരണമായിട്ടൊരു കാറുണ്ട്, അത് കാറ് വാങ്ങിയത് ഷെഡിലിട്ടിരിക്കുകയാണ്, ഓടുന്നില്ല, പക്ഷെ എന്നും പെട്രോൾ ഒഴിച്ചോണ്ടിരിക്കും. അങ്ങനെ പറ്റുമോ? ആ പെട്രോൾ നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകത്തല്ലേ ഉള്ളൂ. അതുപോലെ നമ്മൾ ഉപയോഗിക്കാത്ത സാധനം കഴിക്കണം, അത്രേ ഉള്ളൂ. അപ്പം ഓടുക നടക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് സോൾട്ട് നഷ്ടം വരും. അപ്പോൾ നമുക്ക് സോൾട്ട് കഴിക്കാം. പിന്നെ ഈ സോൾട്ട് കഴിക്കുന്ന എല്ലാവർക്കും ബി പി കൂടുന്നില്ലല്ലോ എന്നൊരു ചോദ്യം, അത് ശരിയാണ്, അങ്ങനെ എല്ലാവർക്കും കൂടില്ല. കാരണം ഓരോ മനുഷ്യനും വ്യത്യസ്തനാണ്, ഓരോ മനുഷ്യനും. അപ്പോ ഇതിനെ സോൾട്ട് സെൻസിറ്റിവിറ്റി എന്ന് പറയും. അപ്പൊ സോൾട്ട് സെൻസിറ്റീവ് ആയിട്ടുള്ള ആള് കഴിക്കുമ്പോഴാണ് ഈ ബുദ്ധിമുട്ട് തരുന്നത്. അപ്പൊ ഈ സോൾട്ട് എന്ന് പറഞ്ഞാൽ ഈ സോഡിയം ക്ലോറൈഡ് ആണെന്ന് നമുക്കെല്ലാം അറിയാമല്ലോ. അപ്പൊ അത് പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ പൊട്ടാസ്യത്തെ പറ്റി രണ്ട് വാക്ക് പറയാം. ഈ പൊട്ടാസ്യം എന്ന് പറയുന്നത് ബി പി കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു മൂലകമാണ്. അത് നമ്മുടെ രക്തക്കുഴലുകളെ എന്താ പറയാ, റിലാക്സ് ചെയ്യും. പിന്നെ അതുകൂടാതെ നമ്മൾ ഈ സ്കൂളിലൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ ഈ അയണൈസ്ഡ്, അതായത് അതായത് സോഡിയം ഒരു പ്ലസ് ചാർജ് ഉള്ളതാണ്, പൊട്ടാസ്യം ഒരു പ്ലസ് ചാർജ് ഉള്ളതാണ്. അപ്പോ കിഡ്നിക്ക് സോഡിയത്തിനെ മൂത്രം വഴി കളയണമെങ്കിൽ കിഡ്നിയിൽ നിന്നും രക്തത്തിലോട്ട് കുറച്ച് പൊട്ടാസ്യം കയറണം, എങ്കിലേ ആ ചാർജ് നമുക്ക് അഡ്ജസ്റ്റ് ആയി പോകുള്ളൂ. അപ്പോൾ അതിനും പൊട്ടാസ്യം നല്ലതാണ്. അപ്പൊ പൊട്ടാസ്യം ശരീരത്തിൽ ആവശ്യത്തിന് ഉണ്ടെങ്കിൽ സോഡിയത്തിനെ കളയാൻ നമ്മുടെ ശരീരത്തിന് ബുദ്ധിമുട്ട് വരില്ല. കാരണം പ്ലസ് ചാർജുള്ള പൊട്ടാസ്യം നമുക്ക് അകത്തുണ്ടല്ലോ. അപ്പൊ ഈ പൊട്ടാസ്യത്തിന് വേണ്ടി എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കരിക്കും വെള്ളം നല്ല സംഗതിയാണ്, പക്ഷെ നമ്മുടെ ഇവിടുത്തെ കേരളത്തിലെ വിലയിൽ അത് ഒട്ടും മുതലാവൂല. അപ്പൊ പിന്നെ എന്ത് ചെയ്യും? സാധാരണയുള്ള പഴങ്ങൾ, നമ്മൾ കഴിക്കുന്ന സാധനങ്ങൾ, പച്ചക്കറികൾ, ഈവൻ നോൺ വെജിറ്റേറിയൻസിൽ പാലിലെല്ലാം ഉണ്ട്. നമ്മൾ കഴിക്കുന്ന എല്ലാ ആഹാര സാധനങ്ങളിലും ഉണ്ട്. പച്ചക്കറികളിലും പഴങ്ങളിലുമാണ് നമുക്ക് കൂടുതലായിട്ട് ഉണ്ടാവാൻ സാധ്യത. പിന്നെ നമ്മുടെ കേരളത്തിലെ ആളുകൾ ചോദിക്കാൻ സാധ്യതയുള്ള ഏറ്റവും പ്രധാന ചോദ്യമാണ് ആൽക്കഹോൾ, മദ്യം കഴിക്കാമോ? ഈ മദ്യം കഴിക്കുന്നവരിങ്ങനെ കുറച്ച് ഹൈ ആവുമെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ? എന്തോ ഈ ഹൈ ആവുക, നമ്മുടെ നാഡിമിടിപ്പ് ഇച്ചിരി കൂടും, നമ്മുടെ ബി പി ഇച്ചിരി കൂടും, അതാണ് ഈ ഹൈ ആവുക എന്ന് പറയുന്നത്. അത് കുറച്ച് കഴിയുമ്പോഴങ്ങ് മാറും. അപ്പൊ ഞാൻ ഈ പറഞ്ഞ മാതിരി ഒന്നോ രണ്ടോ പെഗാണ് കഴിച്ചത്, അങ്ങനെയാണെങ്കിൽ കുറച്ച് കഴിയുമ്പോഴങ്ങ് മാറിക്കിട്ടും. പക്ഷെ ഈ മുഴുക്കുടിയന്മാർക്ക് എന്താ പറ്റുക? അവരെപ്പോഴും ഹൈ ആണ്. അപ്പോ മിക്കവാറും എല്ലാ സമയവും ബി പി ഇങ്ങനെ കൂടിയിരിക്കുമ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബോഡി അതിനെ റീസെറ്റ് ചെയ്യും, ഹൈ ബി പി ആക്കി നമ്മുടെ നോർമൽ ബി പി അവർ ഹൈ ആക്കി, ഈ ബി പി മെയിൻറ്റെയിൻ ചെയ്ത്. അപ്പൊ അതുകൊണ്ട് ഈ മുഴുക്കുടിയന്മാര് ശ്രദ്ധിക്കണം. അല്ലാതെ വളരെ ഈ പറഞ്ഞ ഒരാഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഒന്നോ രണ്ടോ പെഗ് കഴിക്കുന്നവർക്ക് ബി പി കൂടാൻ സാധ്യതയൊന്നും ഉണ്ടെന്ന് പറയാൻ പറ്റും. പിന്നെ കഫീൻ, നമ്മുടെ കാപ്പി, കാപ്പി ബി പിക്ക് കാര്യമായ പ്രശ്നമൊന്നും ഉണ്ടാക്കുന്നതല്ല. പക്ഷെ ഞാൻ ഈ കഫീനെ പറ്റി, കഫീനും ഹൃദയവും എന്നുള്ള രീതിയിൽ ഉള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ഞാൻ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഷെയർ ചെയ്യാം, താല്പര്യമുള്ളവർ കാണുക.
അപ്പൊ ഈ പറഞ്ഞ ഈ ഡയറ്റുകളെല്ലാം കൂടി ചേർത്ത് ഡാഷ് ഡയറ്റ് എന്ന് പറഞ്ഞിട്ടാണ് പറയുന്നത്. Dietary approach to stop hypertension എന്നാണ് അതിന്റെ എക്സ്പാൻഷൻ, ഡാഷ് ഡി എ എസ്. അതിൽ പ്രത്യേകത ഒന്നുമില്ല. ഉപ്പ് കുറവ്, ഫാറ്റ് കുറവ്, പൊട്ടാസ്യം കൂടുതൽ, മെഗ്നീഷ്യം കൂടുതൽ, അങ്ങനെയുള്ള ഒരു സംഭവം. ഈ മെഗ്നീഷ്യം എന്ന് പറയുന്നതും നമ്മുടെ ബി പി കുറയ്ക്കാൻ നല്ലതാണെന്നാണ് പറയുന്നത്. മെഗ്നീഷ്യത്തിന് എവിടെ പോകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും നമ്മൾ സാധാരണ കഴിക്കുന്ന എല്ലാ ആഹാരത്തിലും ഉണ്ട്. ഈ പച്ചക്കറികളിലുണ്ട്, നട്ട്സിലുണ്ട്, പിന്നെ ബനാന നമ്മൾ ഏത്തപ്പഴത്തിലുണ്ട്. എൻ്റെ അമ്മ ഈ ഏത്തപ്പഴത്തിന്റെ ഒരു ഫാനാണ്. അമ്മയ്ക്ക് എൺപത്തഞ്ച് വയസ്സായി, ഇപ്പോഴും നല്ല ആരോഗ്യമാണ്. അപ്പോ ഏത്തപ്പഴം വേറൊരു പ്രധാന ഐറ്റമാണ്. അപ്പൊ ഈ ഡാഷ് ഡയറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രഷ് ഫ്രൂട്ട്, ഹോൾ ഗ്രെയിൻസ്, അതായത് പോളിഷ്ഡ് റൈസ് അല്ല, അല്ലാത്ത ബ്രൗൺ റൈസ്, പിന്നെ പാല് കുടിക്കുകയാണെങ്കിൽ ലോ ഫാറ്റ് പാല്, സ്കിംഡ് ആയിട്ടുള്ളത്, ഫിഷ് കഴിക്കുക. ചിക്കൻ കഴിക്കുകയാണെങ്കിൽ തൊലി മാറ്റി കഴിക്കണം, കാരണം ഫാറ്റ് കുറയ്ക്കാൻ. അങ്ങനെയൊക്കെ ഉള്ളതേ ഉള്ളൂ. ഈ ഡാഷ് എന്ന് പറഞ്ഞ ഡയറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് വലിയ കാര്യം അങ്ങനെയൊന്നുമല്ല. നമ്മുടെ ഡയറ്റിൽ നമുക്ക് വരുത്താവുന്നുള്ള ചില ചേഞ്ചുകൾ എന്നുള്ളതേ ഉള്ളൂ. അത് വലിയൊരു സംഭവമൊന്നുമല്ല. ബ്ലഡ് പ്രഷർ കുറയ്ക്കാൻ വേണ്ടിയിട്ട് മരുന്നല്ലാത്ത കുറെ കുറച്ച് മാർഗങ്ങളാണ് ഈ പറഞ്ഞത്. ക്ലിയർ ആയി എന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ബി പി വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തു തുടങ്ങുന്നത് വളരെ നല്ലതാണ്. കാരണം വന്നു കഴിഞ്ഞ് നമ്മുടെ രക്തക്കുഴലുകൾക്കൊക്കെ കേട് പറ്റിക്കഴിഞ്ഞാൽ പിന്നെ ബി പി ചിലപ്പോ മരുന്നില്ലാതെ നോർമലായിട്ട് വന്നെന്ന് വരില്ല.